പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം.
നമ്മളിന്നൊരു റെക്കോർഡിങ് ചെയ്യാൻ പോവുകയാണ്. ഗുരുപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാദിന മഹോത്സവം, അതോടൊപ്പം തന്നെ ഒരു പള്ളിയുടെ ഒരു വീഡിയോ കൂടി ചെയ്യുകയാണ്. റെക്കോർഡിങ്ങിലേക്ക് പോവുകയാണ്.
ഏത് ആദ്യം ചെയ്യുന്ന ഏതാ?
ആദ്യം ചെയ്യുന്നത് ഗുരുപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ, അതിനുശേഷം ആ പള്ളിയുടേത് ഞാൻ അത് മെയിൽ വോയിസിലും മറ്റേത് ഫീമെയിൽ വോയിസിലുമാണ് ചെയ്യുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നേരെ വീഡിയോ ഓഡിയോ റെക്കോർഡിങ്ങിലേക്ക്, ശേഷം വീഡിയോ എഡിറ്റിങ്ങിലേക്ക്.
ഭക്തജനങ്ങളെ, ആത്മശക്തിയെ ശരണം പ്രാപിക്കാനുള്ള മനുഷ്യന്റെ യജ്ഞത്തിലവനെ എന്നെന്നും സഹായിക്കുന്ന ഭഗവത് ചൈതന്യം ശ്രീ മഹാവിഷ്ണുദേവൻ സർവാഭിഷ്ട വരദായകനായി കുടികൊള്ളുന്ന ഗുരുപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര പ്രതിഷ്ഠാദിന മഹോത്സവം ജൂലൈ രണ്ടാം തീയതി ഭക്തിനിർഭരമായ അന്തരീക്ഷത്തിൽ ആഘോഷിക്കുകയാണ്. ഗണപതി ഹോമം, കലശാഭിഷേക പൂജകൾ, അനുമോദന സഭ, മഹാപൂജ, അന്നദാനം, ഭജന, നിറമാല എന്നിവ ധന്യത പകരുന്ന ഈ ശുഭവേളയിലേക്ക് ഭക്തമനസ്സുകളേവരെയും ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. ജൂലൈ രണ്ടാം തീയതി ബുധനാഴ്ച ഗുരുപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര സന്നിധിയിലേക്ക്.